നമസ്കാരം, എൻ്റെ പേര് പ്രവീൺ. ഞാൻ ഡിഫൻസിലാണ് വർക്ക് ചെയ്യുന്നത്. ഹാരിസ് ഭായിയുടെ യാത്ര ആരംഭിക്കുന്ന സമയം തന്നെ അതിനെക്കുറിച്ച് ഞാൻ അറിഞ്ഞു. ഞാൻ തന്നെ ചിന്തിച്ചത് ഇദ്ദേഹം ഈ യാത്ര എങ്ങനെ മുഴുവിപ്പിക്കുമെന്നുള്ളതാണ്. കാരണം ഇത്രയും സാംസ്കാരികപരമായിട്ടും ചിന്താപരമായ കാര്യങ്ങളിലും മനുഷ്യൻ നശിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് ആരും കൈവെക്കാൻ പേടിക്കുന്ന ആത്മീയമായ കാര്യങ്ങളിലൂടെ ഒരു പുസ്തകം എഴുതുക എന്ന് പറയുമ്പം തന്നെ ആ പുസ്തകത്തിനെ ജനങ്ങളെങ്ങനെ ഉൾക്കൊള്ളും? ഇപ്പം തന്നെ ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു പുസ്തകമാണ് സത്യവേദസാരങ്ങൾ. ഇപ്പം ഇതൊരു ഗ്രന്ഥമാണ്, ഇതൊരു മഹാഗ്രന്ഥത്തിന് തുല്യമാണെന്നൊക്കെയാണ് മനുഷ്യർ പറയുന്നത്. ഇത് ഒരു ഗ്രന്ഥത്തിന് തുല്യവുമല്ല, ഒന്നുമല്ല. അദ്ദേഹം ജീവിതത്തിൽ നേടിയെടുത്തിരിക്കുന്ന, വായിച്ചും ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്നും നേടിയെടുത്തിരിക്കുന്ന കുറേ അറിവുകളെ, ആ അറിവുകളെ വെച്ചുകൊണ്ട് പുതിയ തലമുറയ്ക്ക് ഒരു വാതിൽ അദ്ദേഹം തുറന്നു കൊടുക്കുകയാണ്. ആയിരം വാതിലുകളിലേക്ക് ഇതിൽ നിന്നും കയറാം. അതിന് ജാതിയോ മതമോ മറ്റ് വേലിക്കെട്ടുകളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത് പൂർത്തിയാക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നു. അതിൻ്റെ പ്രചരണാർത്ഥം അദ്ദേഹം കന്യാകുമാരിയിൽ നിന്നും കാസർഗോഡ് വരെ ഇങ്ങനെ ഒരു ജനശ്രദ്ധയും അതിനുണ്ടാകണമെന്നുള്ള താല്പര്യത്തോട് തന്നെയാണ് സ്വന്തമായിട്ട് ഒരു വാഹനമുണ്ടാക്കുകയും അതിൽ അതിനെ ഏകദേശം ഈ പുസ്തകത്തിൻ്റെ അതേ ഒരു സ്ട്രക്ചറിൽ അതിനെ ഉണ്ടാക്കുകയും അതുമായി യാത്ര ചെയ്യുകയും ചെയ്യുന്നത്. അദ്ദേഹം ഒരു മതത്തെക്കുറിച്ച് പ്രചരിപ്പിക്കാൻ നടക്കുന്ന വ്യക്തിയല്ല. അദ്ദേഹം പ്രത്യേകിച്ച് ഒന്നിനെയും പ്രചരിപ്പിക്കാൻ നടക്കുന്ന ഒരു വ്യക്തിയല്ല. അദ്ദേഹം എഴുതിയ പുസ്തകത്തിന് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു കർത്തവ്യം അത് അദ്ദേഹത്തിൽ തന്നെ നിക്ഷിപ്തമാണ്. അദ്ദേഹം തന്നെ ചെയ്യണം. കാരണം ഇന്ന് ഒരു നോവലാണ് എഴുതുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയപരമായ കാര്യങ്ങളെക്കുറിച്ചാണ് എഴുതുന്നതെങ്കിൽ അതിനൊക്കെ ഒരുപാട് ഏറ്റുപിടിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇതൊരു മൂന്നോ നാലോ അല്ലെങ്കിൽ അതിൽ അതിൽ കൂടുതലുള്ള മതഗ്രന്ഥങ്ങളിലെ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെ സാംശീകരിച്ചിട്ട്, സാംശീകരിച്ചെന്നും പറയാൻ പറ്റില്ല. കാരണം അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്കുള്ള ഒരു വഴിവെളിച്ചം മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. ഇഷ്ടമുള്ളവർക്കത് സ്വീകരിക്കാം, ഇഷ്ടമില്ലാത്തവർ അതിനെ ഒഴിവാക്കാം. അദ്ദേഹം ആരെയും നിർബന്ധിക്കുന്നോ ഒന്നുമില്ല. പിന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹം സഞ്ചരിച്ചു വന്ന ജീവിതം, വീഥികൾ, ആ വീഥികൾ എന്ന് പറയുന്നത് എന്നെപ്പോലെ ഒരാൾക്ക് അദ്ദേഹത്തോട് ഇഷ്ടം തോന്നുന്ന ഒരു ജീവിത രീതികളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ന് അമ്പത്തിനാല് വയസ്സുണ്ട്. അപ്പോൾ എനിക്ക് നാൽപ്പത്താറ് വയസ്സേ ഉള്ളൂ. എന്നേക്കാൾ കൂടുതൽ പ്രായമുള്ള ഒരു മനുഷ്യൻ. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് ഞാൻ ആഗ്രഹിച്ചു അദ്ദേഹത്തെ നേരിട്ടൊന്ന് കാണണമെന്ന്. കണ്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ഈ പുസ്തകം ഒരെണ്ണം വാങ്ങണം, അതൊന്ന് വായിച്ചു നോക്കണം. പുസ്തകങ്ങൾ വായിക്കാനുള്ളതാണല്ലോ. ഇത് എഴുതിയ എഴുത്തുകാരന് ഏറ്റവും വലിയ സന്തോഷം അത് എത്ര പേര് വായിക്കുന്നു എന്നതിലാണ്. അപ്പോൾ ഞാൻ ഈ ഇദ്ദേഹത്തിൻ്റെ ഈ സത്യവേദ സാരങ്ങൾക്ക് ഈ പുസ്തകവുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. ഒപ്പം ഞാനിതിൽ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചെടുത്ത ഒരു പേജിൽ ആദ്യം എഴുതിയിരിക്കുന്ന ഒരു ഭാഗം വായിക്കാം. അദ്ദേഹം അതിലെഴുതിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, സജ്ജനങ്ങളെ, പരമരഹസ്യവും പരിശുദ്ധവുമായ ഈ വേദ വേദസാരങ്ങളെ എൻ്റെ പ്രിയ ഭക്തർക്ക് ഉപദേശിക്കുകയും അവർക്ക് വേണ്ടി സമ്മാനിക്കുകയും ചെയ്യുന്നവർക്ക് ശുദ്ധമായ ഭക്തിയോടെ സൽക്കർമ്മം ചെയ്യുന്നവർ ചെയ്യുന്നവർക്കുള്ള പ്രതിഫലം ലഭിക്കുന്നതാണ്. അതായത് അതുപോലെയുള്ള പ്രതിഫലം ലഭിക്കുന്നതാണ്. സത്കർമ്മം ചെയ്യുന്നത് പോലെ തന്നെയാണ് നല്ല കാര്യങ്ങളിലേക്ക് മനുഷ്യനെ നയിക്കുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ അത് ഇതൊരു ആത്മീയമായ ചിന്തയിലൂടെയുള്ള പുസ്തകമാണ്. അപ്പം വേണ്ട ആവശ്യമുള്ളവർക്കത് സ്വീകരിക്കാം, ഇല്ലാത്തവർക്കത് ഉപേക്ഷിക്കാം. പിന്നീട് അദ്ദേഹം ഇതിൽ പ്രധാനമായിട്ടും കോട്ട് ചെയ്തിരിക്കുന്നത് ബൈബിൾ, ഖുറാൻ, ഭഗവത്ഗീത, പിന്നെ അല്ലാതുള്ള കുറേ ചെറിയ ചെറിയ ഗ്രന്ഥങ്ങൾ, ചാണക്യ സൂത്രങ്ങൾ, ഇതിൻ്റെ എല്ലാം സാരാംശങ്ങളെന്ന് പറയാൻ പറ്റത്തില്ല. ഇതിലേക്കെല്ലാം എത്തിച്ചേരാനുള്ള ചെറിയ ചെറിയ നൊട്ടേഷൻസ് ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.